നന്ദനയുടെ മുഖത്തും കഴുത്തിലും വിയർപ്പു കണങ്ങൾ പൊടിഞ്ഞു. കാശി നന്ദനയെ മൊത്തത്തിലൊന്ന് നോക്കി. അപ്പോഴാണ് കൊച്ച് അവളുടെ വേഷം ശ്രദ്ധിക്കുന്നത്. അയ്യേ, അവൾ വെപ്രാളത്തോടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നന്ദു, എന്തിനു പേടിക്കുന്നേ? ഞാനല്ലേ? അതാ എന്റെ പേടി. എന്താ? അല്ല, ഞാൻ. നന്ദന കാശിയെ മറികടന്ന് പോവാൻ നിന്നതും കാശി നന്ദനയെ തടഞ്ഞു നിർത്തി. കാശിയേട്ടാ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. ഫ്രഷ് ആവണോ? എന്നാലേ വാ. എങ്ങോട്ട്? നമുക്ക് ഒരുമിച്ച് ഫ്രഷ് ആവാന്നേ. ആ പൂതി അങ്ങ് നടക്കില്ല. വൈ? അത് ഞാൻ. കാശിയേട്ടൻ കുളിച്ചതല്ലേ? നന്ദന കാശിയെ ബെഡിൽ തള്ളിയിട്ടുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടി. കാശി നന്ദനയുടെ ഓട്ടം കണ്ട് പൊട്ടിച്ചിരിച്ചു. നന്ദന കുളിച്ചിറങ്ങിയപ്പോൾ കാശി റൂമിലുണ്ടായിരുന്നില്ല. കബോർഡിൽ നിന്ന് ഒരു ബ്ലൂ കളർ സാരി എടുത്തുടുത്തു. ഒരു നുള്ളു സിന്ദൂരം സീമന്തരേഖയിൽ ചുവപ്പിച്ചു. പുറത്തുനിന്ന് ബഹളം കേട്ട് നന്ദു താഴേക്ക് ചെന്നു. മോളെ. കാവ്യ നന്ദനയെ കെട്ടിപ്പിടിച്ചു. അമ്മേ, എന്താ ലേറ്റായത്? അത് മോളെ, വരുന്ന വഴിക്ക് അച്ഛന് പെട്ടെന്ന് വയ്യാണ്ടായി. അയ്യോ, എന്താ പറ്റിയേ? നന്ദന വെപ്രാളത്തോടെ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലടാ, ഇന്ന് തിരക്കായതുകൊണ്ട് അച്ഛൻ മരുന്ന് കഴിക്കാൻ മറന്നു. മേനോൻ അത് പറഞ്ഞതും നന്ദന മേനോനെ കൂർപ്പിച്ചു നോക്കി. അതിനയാളൊന്ന് ചിരിച്ചു. എല്ലാവരും കൂടി ചേർന്നപ്പോൾ അടിപൊളിയായി. ഐഷു കുഞ്ഞിനെ തോളിൽ കിടത്തി ഉറക്കുന്ന തിരക്കിലാണ്. ഐഷു, കുഞ്ഞുറങ്ങിയോ? ഇല്ലിക്ക, മോൾ ഉറങ്ങുന്നില്ല. അവിടേക്ക് നന്ദനയും സാന്ദ്രയും വന്നു. എന്താ ഐഷു? അത് ചേച്ചി, കുഞ്ഞുറങ്ങുന്നില്ല. അതുമല്ല, നല്ല കരച്ചിലാണ്. കുഞ്ഞിനെ ഇങ്ങത്താ. നന്ദന കുഞ്ഞിനെ എടുത്തതും കുഞ്ഞു കരച്ചിൽ നിർത്തി. ആഹാ, നന്ദനെ ഇഷ്ടായിട്ടുണ്ടല്ലോ. ഇതാ മോളെ, കൊണ്ടുപോയി കിടത്ത്. നന്ദു ഐഷുവിന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. ഇതേ സമയം അടുക്കളയിൽ. ഡാ, അവിടെയാണ് അച്ചാർ കുപ്പി. കിട്ടിയോ? ആ, എന്നാ വാ. മഹി തിരിഞ്ഞതും ഗൗരവത്തോടെ നിൽക്കുന്ന പെൺപടകളെ നോക്കി. ഇവിടെ എന്താ ചെയ്യുന്നേ? ആ, അത് പിന്നെ ഞങ്ങൾ. മഹി വിക്കിക്കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. മഹിയേട്ടൻ എപ്പോഴാ വിക്ക് വന്നത്? ഏയ്, ആർക്ക് വിക്ക്? എനിക്കൊന്നുമില്ല. ഓക്കെ. അല്ല, എന്താ കയ്യില്? പ്രിയ ചോദിച്ചു. അത് അച്ചാറ്. അച്ചാർ എന്തിനാ? നീ എന്താ CBIക്ക് കളിക്കുക? അച്ചാർ എന്തിനാ? കഞ്ഞി കുടിക്കാൻ അല്ലാതെ പിന്നെ. അതിന് മഹിയേട്ടന് കഞ്ഞി കുടിക്കില്ലല്ലോ. അത് സത്യം പറഞ്ഞോ, കുപ്പി അടിക്കാനല്ലേ? എടി നിനക്ക് എനിക്കറിയാം. ഓ, അപ്പൊ കിച്ചേട്ടൻ കുടിക്കുവല്ലേ? അല്ല, ഇവനൊന്നും പറയണ്ട. സ്നേഹ പോവാൻ നിന്നതും. ഓ മതി എന്റെ പൊന്നോ, എന്താ രണ്ടിന്റെയും അഭിനയം. ഓ, ഇതിന്റെ മണം അറിയാത്ത രുചിക്കാത്തൊരു കുണുവാവ അല്ലേ? വാടി. സ്നേഹയും പ്രിയയും അതിനൊന്ന് ഇളിച്ചു. ചിക്കൻ പൊരിച്ചത് എന്തൊക്കെയാണ്? അപ്പൊ ഫുള്ള് സെറ്റപ്പിലാണല്ലേ?
നീ എന്താ ഞങ്ങളെക്കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഐഷു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് റൂമിലേക്ക് പോയി. സാന്ദ്രയും മീരയും ഉറങ്ങാനും. ഇപ്പോൾ അവിടെ പ്രിയയും സ്നേഹയും നന്ദനയും മാത്രമാണുള്ളത്. എന്റെ മഹിയേട്ടാ, ഇങ്ങൊഴിക്ക്. അല്ലേ വേണ്ട, ഞാൻ ഒഴിക്കാം. സോഡ? നോ. ഒറ്റ വലിക്ക് കുടിച്ചതും സ്നേഹ കണ്ണും തള്ളിയിരുന്നു. എന്താ അത്, എന്തൊക്കെയോ പുകയുന്നത് പോലെ. അതല്ലേടി സോഡ ഒഴിക്കാൻ പറഞ്ഞത്. സ്നേഹ നെഞ്ചൊഴിയുന്നത് കണ്ട് ജിതിൻ ഒഴിയാൻ നോക്കി. ആ മോൻ അവിടെ ഇരിക്ക്, ഇപ്പൊ നീ നെഞ്ചൊഴിയണ്ട. സ്നേഹ, അറിയോ? ഓക്കെ? ആ ഓക്കെ. നന്ദു, തനിക്ക് വേണോ? എനിക്കോ? എനിക്കൊന്നും വേണ്ട. വിജയൻ അരുണും വാ, കുടിക്കാം. കാശി ബിയർ കുപ്പി കയ്യിലെടുത്ത് നന്ദുവിനെ നോക്കി. ഇപ്പോൾ തന്നെ കയ്യിൽ കിട്ടിയ അരച്ചു കുടിക്കാനുള്ള ദേഷ്യമുണ്ട് നന്ദുവിന്. കൃത്യസമയത്താണ് വൈദേഹിയും അലീനയും വന്നത്. കർത്താവേ, അമ്മച്ചി, എൻ്റെ കയ്യിൽ ഈ സാധനം കണ്ട ഇന്ന് എൻ്റെ കാര്യം തീർന്നു എന്ന് തന്നെ പറയാം. വെള്ളം തോട പട്ടി. ഇതാരാ കർത്താവേ? ജോയൽ, ഇവനിവിടെ ഉണ്ടായിരുന്നോ? ബിനോയ് ഒന്ന് തല ഉയർത്തി നോക്കിയപ്പോൾ നോക്കണ്ടായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി. അമ്മച്ചി വേണ്ട. നീ കുടിച്ചോ? അത് ഇല്ല. കർത്താവേ, എൻ്റെ കൊച്ച്, എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കുടിപ്പിച്ചു കിടത്തിയല്ലേ? അയ്യോ, ഞാനല്ല അമ്മച്ചി. അലീന ബിനോയെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. അമ്മച്ചി വേണ്ട, അമ്മച്ചി വേണ്ട. ജോയൽ ആടി ആടി വന്ന് അലീനയെ കെട്ടിപ്പിടിക്കാൻ നോക്കിയതും അതാ കിടക്കുന്നു. കുറെ കഴിഞ്ഞ് താഴെ നോക്കുമ്പോൾ അതാ ജോയൽ നിലത്ത് കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നു. വൈദേഹി കാശിയെ നോക്കി. അത് മനസ്സിലായ കാശി തല വിലങ്ങനെ ഇല്ലെന്നാട്ടി. ജിതിൻ സ്നേഹയെ കോരിയെടുത്ത് അവളുടെ റൂമിലേക്ക് നടന്നു. ബിനോയും അരുണും വിജയും അജ്മലും അവരവരുടെ റൂമിലേക്ക് പോയി. നന്ദുമോളെ, അടുക്കളയിലേക്ക് വാ. വൈദേഹിയോടൊപ്പം നന്ദന അടുക്കളയിലേക്ക് പോയി. മോളെ, ഇതാ പാല്. വൈദേഹി നന്ദനയുടെ കയ്യിലേക്ക് പാൽ ഗ്ലാസ് കൊടുത്തു. നന്ദന പാൽ ഗ്ലാസുമായി കാശിയുടെ റൂമിൻ്റെ അടുത്തെത്തിയതും നന്ദനയുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. Cool Nandu, be cool. തൻ്റെ കാശിയേട്ടൻ്റെ അടുത്തേക്കല്ലേ പോകുന്നേ? നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? മോട്ടിവേഷൻ കഴിഞ്ഞെങ്കിൽ വാതിലടക്കാമായിരുന്നു. അപ്പോഴാണ് കൊച്ചിൻ്റെ ആത്മ ഇച്ചിരി ഉറക്കെയാണെന്നറിഞ്ഞത്. ചമ്മൊന്നും വേണ്ട, അകത്തേക്ക് കയറ്. നന്ദു അകത്തേക്ക് കയറിയതും കാശി ഒരു ചിരിയോടെ വാതിൽ കുറ്റിയിട്ടു. ഇരിക്ക്. കാശി നോക്കുമ്പോൾ കൈവിരലുകൾ പൊട്ടിക്കുന്നു നന്ദു. നന്ദുട്ടാ, പേടിയുണ്ടോ? പേടിയോ? എന്തിന്? എന്നെ? കാശിയേട്ടൻ എന്തിനാ പേടിക്കുന്നേ? അല്ല, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ? അപ്പോ എന്താ കാശിയേട്ടാ? ഏട്ടനെ ആദ്യം ഞാൻ ഓഫീസിൽ കണ്ട അന്ന് ഒരു പേടി തോന്നി. പിന്നീട് എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോഴും എനിക്ക് കാശിയേട്ടൻ്റെ ആരൊക്കെയോ ആയ പോലെ തോന്നിയിരുന്നു. ഇന്നിപ്പോ കാശിയേട്ടനെ കിട്ടിയതിൽ ഏട്ടനേക്കാളും സന്തോഷം എനിക്കാണ്. കാശി നന്ദനയുടെ താടിയിൽ പിടിച്ചു. അവളുടെ അധരങ്ങൾ നുണഞ്ഞു. അവളുടെ മിഴികൾ അടഞ്ഞു. ചുണ്ടിൽ ചോര ചുവയറിഞ്ഞാണ് കാശി നന്ദനയുടെ ചുണ്ടുകളെ മോചിപ്പിച്ചത്. നന്ദനയുടെ മുഖത്തുള്ള രക്തവർണം കണ്ട് കാശിക്ക് അവന്റെ കൺട്രോൾ നഷ്ടമാവുന്നത് പോലെ തോന്നി. നന്ദു, എൻ്റെ പെണ്ണിനെ ഞാൻ എൻ്റേതാക്കട്ടെ? അവളൊന്ന് മൂളി. പാല്? ഓ, അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലേ. കാശി ടേബിളിൽ വെച്ച പാൽ ഗ്ലാസ് നന്ദുവിന് നേരെ നീട്ടി. കാശിയേട്ടൻ ആദ്യം കുടിക്ക്.
ആദ്യം നീ കുടിക്ക്. നന്ദു പകുതി കുടിച്ച് കാശിക്ക് കൊടുത്തു. കാശി പാല് കുടിച്ച് മേശയിൽ വെച്ച് നന്ദനയെ എടുത്ത് ബെഡിലേക്ക് കിടത്തി. ആ അരണ്ട വെളിച്ചത്തിൽ അവളുടെ സീൽക്കാര ശബ്ദം ആ മുറിയിൽ കേട്ടുകൊണ്ടേയിരുന്നു. രാവിലെ നന്ദു കണ്ണു തുറന്ന് കാശിയെ നോക്കി. അവന്റെ ചെമ്പ മുടിയിഴകൾ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. നന്ദു അത് ചെവിക്കരികിലേക്ക് മാടിയൊതുക്കി നെറ്റിയിൽ ചുണ്ടുകൾ പതിപ്പിച്ചു. കുറെ നേരം കാശിയെ നോക്കിയിരുന്ന ശേഷം പുതപ്പ് വാരി ചുറ്റി അവൾ നേരെ ബാത്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് വന്നതും കാശി ഉണർന്നില്ലായിരുന്നു. സമയം നോക്കിയപ്പോൾ 6 മണി കഴിഞ്ഞിരുന്നു. അവൾ കബോർഡിൽ നിന്നും ഒരു ടോപ്പും ലെഗിൻസും എടുത്തിട്ട് ഡ്രസ്സ് മാറി. കാശിയെ ഉണർത്താൻ നന്ദുവിനായില്ല. കിടന്നോട്ടെ. നന്ദു കാശിയെ ഒന്ന് നോക്കിയിട്ട് കണ്ണാടിയിൽ മുമ്പിൽ ചെന്ന് സിന്ദൂരമെടുത്ത് നെറുകയിലൊരു നുള്ളിയിട്ട് താഴേക്ക് പോയി. അടുക്കളയിൽ കാവ്യയും വൈദേഹിയും നിർമ്മലയും ഓരോ പണികളിലാണ്. Good morning. മൂന്നുപേരും നോക്കിയപ്പോൾ പുഞ്ചിരിച്ചു നിൽക്കുന്ന നന്ദുവിനെയാണ് കണ്ടത്. ഗുഡ് മോർണിംഗ് മോളെ, വാ ചായ കുടിക്കാം. ഞാൻ കാശിയേട്ടന്റെ കൂടെ കുടിക്കാം അമ്മേ. അല്ല, ബാക്കിയുള്ളവരെവിടെ? അവരൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ പോയി. എന്നാൽ അത് ആ മീരയുടെ പണിയാവും. അവൾക്ക് ക്രിക്കറ്റ് എന്ന് പറഞ്ഞ ജീവനാ. ഞാനൊന്ന് അവരുടെ അടുത്തേക്ക് പോയി നോക്കട്ടെ. കളിയുടെ ആവേശത്തിലാണ് എല്ലാവരും. ജിതിനാണ് ബോൾ എറിയുന്നത്, ബാറ്റ് മീരയും. ആരും നന്ദന അങ്ങോട്ടേക്ക് വരുന്നത് ശ്രദ്ധിച്ചില്ല. ജിതിൻ ബോളെറിഞ്ഞു. മീര ബോളിനെ പറത്തിയടിച്ചു. എന്നാൽ മീര എറിഞ്ഞ ബോൾ നേരെ കൊണ്ടത് നന്ദനയുടെ നെറ്റിയിലായിരുന്നു. അമ്മേ! എല്ലാവരും നോക്കിയപ്പോൾ ബോധമില്ലാതെ കിടക്കുന്ന നന്ദുവിനെയാണ് കണ്ടത്. നന്ദുവിന്റെ പിറകിൽ നിന്നും ഇത് കണ്ട സാന്ദ്ര ഓടി നന്ദുവിന്റെ അടുത്തേക്ക് ഓടി വന്നു.